തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ അതിമാരകമായ വ്യോമാക്രമണം. കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ തന്നെ ഇസ്രായേലി സേന തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തെക്കൻ ലെബനനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ആയുധപ്പുരകളും അവ കമാൻഡ് സെന്ററുകളും ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനുള്ള റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളും മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനുകളുമാണ് ഹിസ്ബുള്ള തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഈ കേന്ദ്രങ്ങളിലേക്കാണ് നീണ്ട നീണ്ട ആക്രമണ പരമ്പരകൾ. ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകളുടെ ഇടവേളയിൽ നിരവധി തവണ ബോംബാക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെടുകയും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് എല്ലാം തന്നെ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ ലെബനനിലെ ഒരു ഗ്രാമം തന്നെ ബോംബാക്രമണത്തിൽ സമ്പൂർണമായി തകർന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. മാരകമായ ബോംബാക്രമണം, ഓരോ ആക്രമണത്തിലും വൻതോതിലുള്ള സ്ഫോടനങ്ങൾ, ആ പ്രദേശം ഒന്നാകെ തീഗോളങ്ങൾ അമരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആകാശമുട്ടയുരുന്ന തീഗോളങ്ങൾ, ആ പ്രദേശം ഒന്നാകെ പുകപടലങ്ങൾ മാത്രം നിറയുന്ന കാഴ്ച. തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിലായിട്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഹിസ്ബുള്ള തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇറാന്റെ സഹായത്തോടുകൂടി വൻതോതിലുള്ള ആയുധങ്ങൾ ഇവിടെ ഹിസ്ബുള്ള സംഭരിച്ചു എന്നുള്ളത് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ചെറിയ ചെറിയ ആക്രമണങ്ങൾ ഇസ്രായേൽ ലെബനനിലേക്ക് നടത്തിയത്. എന്നാൽ ഈ ആക്രമണങ്ങളൊന്നും തന്നെ ഹിസ്ബുള്ളയുടെ ഈ ഫെസിലിറ്റീസിനെ, ഇൻഫ്രാസ്ട്രക്ചറിനെ തകർക്കാൻ പോകുന്നതായിരുന്നില്ല. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന കരുതിക്കൂട്ടിയുള്ള ഒരു വമ്പൻ ആക്രമണം പ്ലാൻ ചെയ്തത്. പന്ത്രണ്ട് മണിക്കൂറിനിടയിൽ നിരവധി തവണ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലെബനന്റെ തലയ്ക്ക് മുകളിലെത്തി വൻതോതിലുള്ള ബോംബാക്രമണം നടത്തി. അതും വലിയ ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകളാണ് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലുടനീളം ഇസ്രായേലി സേന പ്രയോഗിച്ചത്. സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനെ ബാധിക്കാത്ത രീതിയിൽ, സിവിലിയൻസ് തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ അവരെ ബാധിക്കാത്ത രീതിയിൽ കൃത്യമായി തന്നെ ഹിസ്ബുള്ളയുടെ ഇൻഫ്രാസ്ട്രക്ചറുകളിലേക്ക് മാത്രമായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. അതേസമയം ലെബനനിലുള്ള സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം മനുഷ്യ കവചമാക്കി മാറ്റുകയാണ് ഹിസ്ബുള്ള ഭീകരന്മാർ ചെയ്യുന്നത് എന്ന് ഇസ്രായേലി സേന വെളിപ്പെടുത്തി. ജനവാസ കേന്ദ്രങ്ങളുടെ മറവിലാണ് പ്രധാനമായും റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളും മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനുകളും ഹിസ്ബുള്ള തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തിങ്ങി വസിക്കുന്ന കെട്ടിടങ്ങൾക്ക് മുകളിലാണ് അവർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നതിനുള്ള ആയുധങ്ങൾ സംഭരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നത്.
ജന ജനനിബിഡമായ പ്രദേശങ്ങളിലെ ഭൂഗർഭ ബങ്കറുകളിലാണ് ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. എന്തായാലും ആക്രമണത്തിൽ സിവിലിയൻസിന് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നും എന്നാൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററുകളും ഓപ്പറേറ്റീവ് സെന്ററുകളും തകർത്തു എന്നുമാണ് ഇപ്പോൾ I D F അവകാശപ്പെടുന്നത്. ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ തന്നെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഷെയർ ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ വളരെ വേഗത്തിലാണ് ഈ ദൃശ്യങ്ങൾ വൈറലായി മാറുന്നത്. ഹിസ്ബുള്ളക്കെതിരെ ഈ അടുത്ത് നടത്തുന്ന ഏറ്റവും വലിയ ഒരു ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന നടത്തിയത്. ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഇടയ്ക്കിടെ ഹിസ്ബുള്ളക്കെതിരെ നടത്തുന്നുണ്ടെങ്കിൽ കൂടി ഇത്രയും നീണ്ടൊരു ആക്രമണം, ഒരു ആക്രമണ പരമ്പര തെക്കൻ ലെബനനെ പൂർണ്ണമായും വിറപ്പിച്ച, തെക്കൻ ലെബനനിലെ ജനങ്ങളെ തന്നെ ഭയത്തിലാഴ്ത്തിയ ഒരു ആക്രമണമായിരുന്നു ഇസ്രായേലി സേന കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയത്. നിരവധി ഫൈറ്റർ ജെറ്റുകൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നുള്ളത് ഇസ്രായേലി സേന വ്യക്തമാക്കുന്നുണ്ട്. ഓരോ കൃത്യമായ ഇടവേളകൾക്കിടയിലും ഹിസ്ബുള്ളക്കെതിരെ മാരകമായ ബോംബാക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത്. താൽക്കാലികമായ വെടിനിർത്തൽ ഗാസയിൽ ഇസ്രായേലി സേന ഇപ്പോൾ ഇപ്പോൾ പാലിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് പൂർണ്ണമായ ശക്തിയും ഹിസ്ബുള്ളക്കെതിരെ ഉപയോഗിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഇസ്രായേലിന് ഹിസ്ബുള്ളയ്ക്കുമിടയിൽ വെടിനിർത്തൽ കരാർ നിലവിലുണ്ട്. എന്നാൽ തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ആയുധങ്ങൾ ആയുധങ്ങളും ആയുധപ്പുരകളും അതുപോലെ തന്നെ കമാൻഡ് സെന്ററുകളും ഇൻഫ്രാസ്ട്രക്ചറുകളും ഒക്കെ തയ്യാറാക്കുന്ന ഹിസ്ബുള്ളയുടെ നടപടി വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്നും അത് ഹിസ്ബുള്ള ചെയ്യുന്നത് കൊണ്ടാണ് തങ്ങൾ ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നതെന്നുമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിയ ആക്രമണത്തിന് നൽകുന്ന ന്യായീകരണം. എന്തായാലും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിഞ്ഞു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ലെബനനിൽ നിന്ന് പുറത്തു വരുന്നത്. ലെബനൻ ലെബനീസ് ഭരണകൂടത്തിന് ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ കഴിയുന്നില്ല. നേരത്തെ ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിലുള്ള വെടിനിർത്തലിലെ പ്രധാനപ്പെട്ട കരാറുകളും നിബന്ധനകളും ഇതായിരുന്നു. തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായും ഹിസ്ബുള്ള പിന്മാറും. ലിറ്റാനി നദിക്ക് അക്കരയിലേക്ക് ഹിസ്ബുള്ള പ്രവർത്തന കേന്ദ്രം മാറ്റും. കൂടാതെ തെക്കൻ ലെബനന്റെ നിയന്ത്രണം പൂർണ്ണമായും ലെബനീസ് സൈന്യം ഏറ്റെടുക്കും. തെക്കൻ ലെബനനിലുടനീളം നിരവധിയിടങ്ങളിൽ അവർ അവരുടെ എയ്ഡ് പോസ്റ്റുകൾ സ്ഥാപിക്കും. ഹിസ്ബുള്ളയുടെ ഒരു പ്രവർത്തനവും തെക്കൻ ലെബനനിൽ ഉണ്ടാകുന്നില്ല എന്ന് ലെബനീസ് സൈന്യം കൃത്യമായി തന്നെ ഉറപ്പുവരുത്തും. ഇതായിരുന്നു ഇസ്രായേലും ഹിസ്ബുള്ളയും ലെബനീസ് ഭരണകൂടവും ചേർന്ന് തയ്യാറാക്കിയ കരാറിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ. എന്നാൽ ഇതെല്ലാം പാലിക്കുന്നതിൽ ലെബനീസ് ഭരണകൂടം പരാജയപ്പെട്ടു. നിരായുധീകരിക്കുന്ന ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. ഹിസ്ബുള്ളയാകട്ടെ തെക്കൻ ലെബനനിൽ തങ്ങളെ തങ്ങളുടെ കേന്ദ്രം വീണ്ടും സ്ഥാപിക്കാനുള്ള ശ്രമ ശ്രമങ്ങൾ ആരംഭിച്ചു. ഈ സാഹചര്യത്തിലാണ് ലെബനനിലേക്ക്, തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഇടക്കാലത്ത് നിർത്തിവെച്ച സമാധാന കരാർ മറികടന്നുകൊണ്ട് ഇസ്രായേലും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ വമ്പൻ യുദ്ധം വീണ്ടും ആരംഭിക്കുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈറ്റുകളിലേക്ക് ഇസ്രായേലിന്റെ മാരകമായ അതിമാരകമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഹമാസ് ഇസ്രായേലിനുള്ളിൽ കടന്നു നടത്തിയ കൂട്ടക്കുരുതിക്ക് പിന്നാലെയാണ് ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം ആരംഭിക്കുന്നത്. കൂട്ടക്കുരുതിക്ക് പിന്നാലെ ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ചു. ഗാസയിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം അതിരൂക്ഷമായുണ്ടായി. ഈ ആക്രമണത്തിനിടയിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് നടത്തിയിരുന്നു. വടക്കൻ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങളും ഷെല്ലാക്രമണങ്ങളും രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇസ്രായേലി സേന ലെബനനിലേക്ക് നേരെ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിയാൻ തീരുമാനിച്ചത്. എന്നാൽ ഗാസയിൽ ഹമാസിനെതിരെ നടന്നതുപോലെ ഒരു നീണ്ട യുദ്ധമായിരുന്നില്ല ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ നടന്നത്. കേവലം അമ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഹിസ്ബുള്ളയെ തീർത്തു കെട്ടി ഇസ്രായേലി സേന. അൻപത്തഞ്ച് ദിവസം അതിമാരകമായ ബോംബിംഗാണ്, വ്യോമാക്രമണമാണ് ലെബനനുടനീളം ഇസ്രായേലി സേന നടത്തിയത്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനം തന്നെ ബോംബിട്ട് തകർത്തു. ഹസൻ നസറുള്ള എന്നറിയപ്പെടുന്ന ഹിസ്ബുള്ളയുടെ എത്രയോ പതിറ്റാണ്ടുകളായുള്ള നേതാവിനെ ആ ഹെഡ്ക്വാർട്ടേഴ്സിലിട്ട് തന്നെ വധിച്ചു. നസറുള്ളയ്ക്കൊപ്പം നിരവധി ഹിസ്ബുള്ള നേതാക്കന്മാരാണ് അന്ന് വധിക്കപ്പെട്ടത്. ഈ ആക്രമണത്തിന്റെ പിന്നിൽ ഇസ്രായേലിന്റെ വ്യോമസേനയുടെ കരുത്തായിരുന്നു. ഇസ്രായേലിന്റെ നിരവധി ഫൈറ്റർ ജെറ്റുകൾ ലെബനനിലേക്ക് കുതിച്ചു കയറുകയും ലെബനന്റെ ആകാശത്ത്, ബെയ്റൂട്ടിന്റെ ആകാശത്ത് തീമഴ പെയ്യിക്കുകയുമായിരുന്നു. സിറിയയിൽ നിന്നാണ് പ്രധാനമായി ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ വന്നത്. ലെബനനുള്ളിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഒന്നടങ്കം ആക്രമിച്ച് നശിപ്പിക്കുകയും ഹിസ്ബുള്ളയ്ക്കുള്ള ആയുധ ഇടനാഴി തന്നെ പൂർണ്ണമായും അടയ്ക്കുകയും ചെയ്തു ഇസ്രായേൽ. അങ്ങനെ ഹിസ്ബുള്ളയുടെ എല്ലാ തരത്തിലുമുള്ള ആയുധശേഷിയെ ഇല്ലാതാക്കിയ ശേഷമാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ ഇപ്പോൾ വെടിനിർത്തൽ കാലാ കാലാവധിയിൽ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ സംഭരിക്കുകയാണ് ഹിസ്ബുള്ള എന്ന് തിരിച്ചറിഞ്ഞ ഇസ്രായേൽ സേന വീണ്ടും വീണ്ടും ഹിസ്ബുള്ളക്കെതിരെ ആക്രമണങ്ങൾ കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കുകയാണ്.